അമിതവണ്ണമുള്ളവർക്ക്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉള്ളവർക്ക് ഒക്കെ വിശപ്പ് വരുമ്പോഴത്തേക്കും അനിയന്ത്രിതമായിട്ട് അങ്ങ് ഭക്ഷണം കഴിച്ചു പോവുകയാണ്. അത് ചോറും പലഹാരങ്ങളും ഒക്കെ ഒത്തിരി അങ്ങ് കഴിച്ചു പോകും. പകരം നല്ല ടേസ്റ്റ് ഉള്ളതും എന്നാൽ അധികം കാലറി വാല്യൂ ഇല്ലാത്തതും നമുക്ക് വയറ് ഫില്ലാകുന്നതുമായിട്ടുള്ള ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റിയെന്നാലോ? ഏറ്റവും നല്ലത് ഫ്രൂട്ട്സായിട്ട് അധികം മധുരമില്ലാത്ത പഴങ്ങൾ കഴിക്കുന്നതാണ്. അതുപോലെ ഈ ചിയ സീഡ്സ്, പംകിൻ സീഡ്സ്, തണ്ണിമത്തൻ്റെ സീഡ്, വിത്തുകൾ, ഇവയൊക്കെ നമുക്ക് പാക്കറ്റിലാക്കി സൂക്ഷിക്കാം. അധികം കാലറി മൂല്യമില്ലാത്ത നട്ട്സ്, അത് കാഷ്യൂ, ബദാമോ ഒക്കെ ഒരു 30 ഗ്രാമിൽ താഴെ അഞ്ചോ ആറോ മണികൾ അത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വിശപ്പൊന്നടങ്ങും. മുസ്ലി പോലുള്ള അധികം കാലറി മൂല്യമില്ലാത്ത മില്ലറ്റ്സിൻ്റെ ചില ബാറുകൾ, മില്ലറ്റ്സ് ഉള്ള ബോളുകൾ ഒക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾ ഡോക്ടറോടും കൂടി ചോദിച്ച് വലിയ ന്യൂട്രിഫിക്കേഷൻ വാല്യൂ ഇല്ലാത്തതും എന്നാൽ വിശപ്പ് മാറുന്നതും വണ്ണവും വയറും കുറയ്ക്കാൻ സഹായിക്കുന്നതുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇടയ്ക്ക് സ്നാക്സായിട്ട് കഴിക്കാം. 3 ഗ്ലാസ് വെള്ളവും ഒപ്പം കഴിക്കാം.